സമഗ്ര ശിക്ഷ കേരളം ഏറ്റുമാനൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചലനപരിമിതി, ശ്രവണ വൈകല്യങ്ങൾ എന്നിവ പരിശോധിക്കുന്നതിനാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഭിന്നശേഷിയുള്ള കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ആർ സി ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തുന്നത്. ഏറ്റുമാനൂർ ബി ആർ സി നടത്തിയ മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ രശ്മി ശ്യാം അധ്യക്ഷത വഹിച്ചു. ബി ആർ സി ട്രെയിനർമാരായ ബിനീത് കെ എസ്, അനീഷ് നാരായണൻ എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ ബി ആർ സിയുടെ കീഴിലുള്ള കുറവിലങ്ങാട്, കിടങ്ങൂർ, അയർക്കുന്നം, ഏറ്റുമാനൂർ നഗരസഭ, കടപ്ലാമറ്റം, നീണ്ടൂർ എന്നിവിടങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സമഗ്ര ശിക്ഷ കേരളം നടത്തുന്ന ഏഹ്, ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് മെഡിക്കൽ ക്യാമ്പ്. എല്ലാ വർഷവും ഈ മെഡിക്കൽ ക്യാമ്പ് ഈ ജൂലൈ മാസത്തിൽ നടക്കുന്നതാണ്. ഇപ്പോഴിവിടെ ചലന പരിമിതിയും കേൾവി പരിമിതിയുമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. ഇത് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ശ്രീമതി ലൗലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ശ്രീമതി രശ്മി ഷാ അ- അധ്യക്ഷത വഹിച്ചു. അതോടൊപ്പം തന്നെ ഇവിടെ pala ജനറൽ ആശുപത്രിയിൽ നിന്നും kottayam ജനറൽ ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാരാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നയിക്കുന്നത്. ഏഹ് ഏറ്റുമാനൂർ നഗരസഭ, അതിരമ്പുഴ പഞ്ചായത്ത്, കിടങ്ങൂർ, അയർക്കുന്നം ഗ്രാമപഞ്ചായത്തുകൾ, ഇവിടങ്ങളിലെ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ ക്യാമ്പിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അറുപതോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് അനുയോജ്യമായ ഉപകരണങ്ങൾ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ നൽകും. kottayam ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ കിരൺ കെ പ്രഭാകർ, pala ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ റോജസ് എം മാത്യു എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഏറ്റുമാനൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു വരികയാണ്. I four U news, Ettumanoor.